നമ്മുടെ വണ്ടിയുടെ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ വണ്ടിയുടെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം പെയിൻറ്റിങ് വെള്ളയടിച്ചിങ്ങനെ നിർത്തിയേക്കുന്നു. വർക്കപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അത്യാവശ്യം വൈറ്റും കാര്യങ്ങളൊക്കെ അടിച്ചിങ്ങനെ നിർത്തിയേക്കുന്നു. വീലിനും ഡ്രമ്മിന് സിൽവർ കളറൊക്കെ അടിച്ച് സെറ്റാക്കി ഇങ്ങനെ നിർത്തിയേക്കുന്നു. ഇനിയിപ്പോൾ ഈ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം വേണം നമുക്ക് ഇതിനകത്ത് കുറച്ച് എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്പർ പ്ലേറ്റിൻ്റെ അവിടെയൊക്കെ നമുക്ക് എഴുതാനും പിന്നെ ഓൾ ഇന്ത്യ പെർമിറ്റ് എന്നൊക്കെ ഫ്രണ്ടിൽ എഴുതണമല്ലോ. പിന്നെ നമ്മളെ ഗ്ലാസ്സൊക്കെ മാസ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബ്ലാക്ക് അടിക്കാൻ വേണ്ടി. ഗ്ലാസ്സിന് ബാക്കിൽ ബാക്കിയെല്ലാം അഴിച്ചിട്ടേക്കുന്നു. പിന്നെ നമ്മുടെ കാരിയർ പെയിൻറ്റ് ചെയ്തിങ്ങനെ വെച്ചേക്കുന്നു. കാരിയർ വിഹാൻ എന്നുള്ള ഭാഗം നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടില്ല. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തിങ്ങനെ നിർത്തിയേക്കുന്നു. നാളെ ബാക്കി മാസ്കും കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റണം.